നിങ്ങൾ സ്ഥിരമായി white discharge അഥവാ വെള്ളപോക്ക് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണോ? എങ്കിൽ ഇത് കേൾക്കൂ. എന്താണ് ഈ വെള്ളപോക്ക്? നിങ്ങളുടെ യോനിയിലുള്ള ഗ്രന്ഥികളിൽ നിന്ന് വരുന്ന സ്രവമാണിത്. എന്നാൽ പലരും അതിനെ അസ്ഥിയൊരുക്കം എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ അത് തെറ്റായ ഒരു പേരാണ്. ഇതിന് അസ്ഥിയുമായി യാതൊരു ബന്ധവുമില്ല. സാധാരണഗതിയിൽ മാസക്കുളി നിന്നതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ നിറമില്ലാത്ത ഡിസ്ചാർജും അതിനുശേഷം തിക്ക് വൈറ്റ് ആയിട്ടുള്ള ഡിസ്ചാർജും നിങ്ങൾക്കുണ്ടാകും. ഇത് രണ്ടും നോർമലാണ്. എന്നാൽ സ്ഥിരമായി തിക്ക് വൈറ്റ് ആയിട്ടുള്ള ഡിസ്ചാർജോ അല്ലെങ്കിൽ അതിനോടൊപ്പം ചൊറിച്ചിലോ അല്ലെങ്കിൽ വരുന്ന ഡിസ്ചാർജിൽ നിറവ്യത്യാസങ്ങളോ മഞ്ഞ നിറമോ പച്ച നിറമോ രക്തം കലർന്ന നിറമോ ഉണ്ടെങ്കിൽ ഉടനെ ഡോക്ടറെ പോയി കാണണം. കാരണം ഇത് ഉള്ളിലുള്ള ഇൻഫെക്ഷന്റെയോ അപൂർവമായി ചിലപ്പോൾ ഗർഭാശയ മുഖത്തിന്റെ ക്യാൻസറിന്റെ തുടക്കത്തിലുള്ള ഒരു സ്റ്റേജിന്റെയോ ഭാഗമായും ചിലപ്പോൾ ഈ രക്തം കലർന്ന ഡിസ്ചാർജ് കാണാം. അതുകൊണ്ട് ഉടനെ ഡോക്ടറെ കാണിച്ച് ചികിത്സ എടുക്കണം. ഇത് കൂടാതെ നിങ്ങളുടെ പങ്കാളിക്ക് ഇൻഫെക്ഷനുകൾ ഉണ്ടോ എന്നുള്ളതും കൂടി നോക്കണം. അങ്ങനെയുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ചികിത്സ എടുത്താലേ ഈ ഇൻഫെക്ഷൻ പൂർണ്ണമായി മാറിപ്പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ കൂടെ കൂടെ ഇൻഫെക്ഷൻ വരുന്ന ആളുകളാണെങ്കിൽ ഗർഭനിരോധന ഉറകൾ, അതായത് കോണ്ടംസ് ഉപയോഗിക്കുന്നത് മൂലം ഒരു പരിധി വരെ നമുക്കിതിനെ പ്രതിരോധിക്കാനും കഴിയും. ഇത് കൂടാതെ നിങ്ങളുടെ വ്യക്തി ശുചിത്വത്തിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം.